സുസ്ഥിരവും സമഗ്രവും ജനക്ഷേമപരവുമായ വികസനമാണ് മെഴുവേലി ഗ്രാമപഞ്ചായത്ത് നടത്തുന്നതെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. മെഴുവേലി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഇലവുംതിട്ട ജെ പി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് മൈക്രോ പ്ലാൻ ആവിഷ്കരിച്ചു. തൊഴിൽ പരിശീലനം ഉൾപ്പെടെ പഞ്ചായത്ത് നൽകി. റോഡ്, പാലം, സ്കൂൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയുടെ അടിസ്ഥാന സൗകര്യ വികസനം സർക്കാർ സാധ്യമാക്കി. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതി നടപ്പിലാക്കി. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി. ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി. സർക്കാർ ലാബുകളെ ബന്ധിപ്പിച്ചുള്ള നിർണയ ശൃംഖലയും സംസ്ഥാനത്ത് സാധ്യമായതായി മന്ത്രി പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പിങ്കി ശ്രീധർ അധ്യക്ഷത വഹിച്ചു. മുൻ M L A K C Rajagopalan ഗ്രാമപഞ്ചായത്തിന്റെ വികസന രേഖ പ്രകാശനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടം സംബന്ധിച്ച വീഡിയോയും പ്രദർശിപ്പിച്ചു. വികസന സദസ്സിന്റെ ലക്ഷ്യം റിസോഴ്സ് പേഴ്സൺ വിശദീകരിച്ചു. മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടത്തിയ വികസന പ്രവർത്തന റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറി ജെ ഗിരിജ അവതരിപ്പിച്ചു. അതിദാരിദ്ര്യത്തിൽ നിന്നും പത്ത് കുടുംബങ്ങളെ മുക്തരാക്കി. വാസസ്ഥലം, ചികിത്സ, ഭക്ഷണം എന്നിവ ലഭ്യമാക്കി. ലൈഫ് മിഷൻ വഴി നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്ക് വീട് നൽകി. റോഡ്, സ്കൂൾ, അങ്കണവാടി, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയുടെ അടിസ്ഥാന സൗകര്യ വികസനം സാധ്യമാക്കി. സദസ്സിന്റെ ഭാഗമായി പ്രദർശന വിപണനമേളയും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ അജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി എസ് അനീഷ് മോൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനില ചെറിയാൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സുരേഷ് കുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ രജനി അശോകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജിത കുഞ്ഞുമോൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhencherry.